നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പുനലൂർ M L A P S സുപാലിന്റെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതിയാണ് വനാവരണം പദ്ധതി.
ഇട്ടാൽ ഈ ഭാഗങ്ങളിൽ മൊത്തം അല്ലെങ്കിൽ ഇതിലെയാണ് കൂട്ടം കൂട്ടമായിട്ട് കയറി വരുന്നത്.
അല്ല, മൊത്തം ഇടാം. മൊത്തം കവർ ചെയ്താണ് നമ്മൾ എടുക്കേണ്ടത്. അത് ഓരോ ഫണ്ട് നമുക്ക് വെച്ചുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന
ആ, അത് അല്ല, വിലത്തല്ലി.
വനാവരണം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ത്രിതല പഞ്ചായത്തുകൾ, വനം വന്യജീവി വകുപ്പ്, കൃഷി വകുപ്പ്, ട്രൈബൽ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ P S Supal M L A സന്ദർശനം നടത്തി.
ഗവൺമെന്റ് തന്നെ വളരെ വിപുലമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ, വനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, അതുപോലെ റവന്യൂ മന്ത്രി അടക്കമുള്ള ആ, നിരവധി മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് മീറ്റിംഗ് ചേർന്നുകൊണ്ട് നമ്മൾ ഈ പദ്ധതി വിപുലപ്പെടുത്താൻ ആലോചിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ ആ, ഡിപ്പാർട്ട്മെൻറ്റുകളെയും ആ, കൂട്ടിയിണക്കിക്കൊണ്ടാണ്, അതുപോലെ തന്നെ ആ, പ്രാദേശികമായിട്ടുള്ള അറിവുകൾ കൂടി ആ, കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്. നമ്മൾ പുനലൂർ താലൂക്കിൽ നേരത്തെ തന്നെ വനാവരണം എന്നുള്ളൊരു പദ്ധതിക്ക് രൂപം നൽകി. ആദ്യഘട്ടമായി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ് നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചത്. അതിന്റെ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ തന്നെ അമ്പത്തി ആറ് ലക്ഷം രൂപയുടെ വർക്ക് ആ, പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്നതുമായി അത്രയും വർക്കുകൾ ആ, നമുക്കങ്ങനെ ചെയ്യാൻ കഴിയും. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് നാല് കോടിയോളം രൂപയാണ് ഇപ്പോൾ കൊണ്ടാണ് വനാവരണം പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃഷി വകുപ്പിന്റെ തന്നെ ബന്ധപ്പെട്ട പി എ ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്, ആ, വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളുണ്ട്. അപ്പോൾ രണ്ടാം ഘട്ടം എന്നുള്ള തരത്തിൽ നമുക്ക് എല്ലാ പ്രദേശങ്ങളിലും പോയി എല്ലാ മേഖലകളും ഇതിന്റെ പരിധിയിൽ കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു നമുക്കൊരു അഞ്ചാറ് കോടി രൂപ നമുക്കതിനു വേണ്ടി കണ്ടെത്താൻ വനം വകുപ്പിന്റെ ഫണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ബഡ്ജറ്റിൽ ഒരു കോടി രൂപ അതിനുവേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട്, ആ, വനം വകുപ്പിന്റെ ഫണ്ട് എല്ലാം കൂടി ഒരു അഞ്ചാറ് കോടി രൂപ നമുക്ക് ഈ ഘട്ട അടുത്ത ഘട്ടമായിട്ട് നമുക്ക് ആ, എടുക്കാൻ കഴിയും. ആ, അപ്പോൾ ഇവിടെ ജനങ്ങൾ പങ്കുവെച്ച അവരുടെ പരാതികളും അവരുടെ അഭിപ്രായങ്ങളുമെല്ലാം ആ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യും. പരമാവധി വിഷയങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ഈ മേഖലയിൽ ആ, എട്ട് കിലോമീറ്ററോളം നമുക്ക് എടുക്കേണ്ടി വരും. ഹാങ്ങിങ് ഫെൻസിങ്, അതുപോലെ തന്നെ ട്രെഞ്ച് ഉൾപ്പെടെ ഏതാണ്ട് ഒരു കോടിയോളം രൂപ നമുക്ക് വേണ്ടി വരും. അത് ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ നമുക്കൊരു പത്തോ ഒൻപതോ ലക്ഷം രൂപയായിരിക്കും. ആ, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ മുഴുവൻ എടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നോക്കും. അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഘട്ടങ്ങളായി നമുക്ക് പരിപൂർണമായിട്ട് ഈ മേഖല കവർ ചെയ്യുന്ന
വകുപ്പ് മേധാവികൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി. City News Kulathupuzha.